പിന്നാക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി പോരാടിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ഇനിയും അങ്ങനെ പോകും മതേതുരത്ത പാത വ്യതിചലിക്കാതെ ഉദാഹരണമാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്മിജയെ പ്രഖ്യാപിച്ചതെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു കോൺഗ്രസുമായി വളരെ ആലോചിച്ചിട്ടാണ് മുന്നോട്ടു പോകുന്നത് ചെറിയ തർക്കങ്ങൾ ഇല്ലായെങ്കിൽ അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആകില്ല എന്നും വലിയ തർക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നും

മല കലുഷിതമായ അന്തരീക്ഷങ്ങളൊക്കെ ഉണ്ടായപ്പോൾ മതേതര പാതയെ വസ്തുതയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു ടൈം ടെസ്റ്റ് ആയിരുന്നു ബാബരിന്റെ തലത്തിൽ നിന്നേക്കുള്ളതാണ് നിത്യാസങ്ങളെടുത്ത സ്റ്റാൻഡാണ് കേരളത്തെ ബാലൻസ് ചെയ്ത് നിർത്തി അതിപ്പോഴും തുടരുകയാണ് ലീഗിൻ്റെ രൂപീകരണത്തിന് കാരണം ബാക്ക്വേഡ് കമ്മ്യൂണിറ്റീസിന് പരിഗണന കിട്ടുന്നില്ല ഉണ്ടായിരുന്നു ജോലിയിലില്ല അധികാരസ്ഥാനത്തില്ല അങ്ങനെ പോലെ അതാണ് ബാപുട്ടങ്ങളും പൂക്കയുട്ടങ്ങളും ഒക്കെ ആഗ്രഹത്തിൽ ചടയനൊക്കെ മുന്നിലാണ് നയാ മണ്ഡലത്തിൽ നിന്ന് അന്ന് ജയിച്ചുകൊണ്ടിരുന്നത് ശ്രീ ചടയനും മുന്നിൽ ആ പാരമ്പര്യം ലീഗ് എന്നും തുടർന്നിട്ടുണ്ട് അവർക്ക് അതിനെ നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഉന്നമനം ആ ലക്ഷണിച്ചാണ് അതാണ് ബാക്ക്വേഡ് കമ്മ്യൂണിറ്റീസിൻ്റെ ഇപ്പോൾ ഞങ്ങളോട് വിയോജിപ്പ് പറയുന്ന ചില നേതാക്കന്മാരും പോലും ഒരു കാലത്തെയാണ് ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നു എന്നൊക്കെ പറയുന്നത് മനസ്സിലായിട്ടില്ല ബാക്ക്വേഡ് കമ്മ്യൂണിറ്റീസിൻ്റെ പോരാടിയ പാർട്ടിയാണ് ഒക്കെ കേരളത്തിലെ റിസർവേഷൻ ഓഫ് അതിൻ്റെ ഉദാഹരണം ഇത്ര ആയിട്ടുള്ള ഗവൺമെൻറ് റിസർവേഷൻ ജോലിയുള്ള വേറൊരു സ്റ്റേറ്റ് അതൊക്കെ അതിൻ്റെ ഉദാഹരണമാണ് അദ്ദേഹം നേടിക്കൊടുത്തതാണ് അത് ഇനിയും ആ അവസ്ഥ പിന്നോക്ക വിനോദ പോരാടാനും പ്രത്യേകിച്ച് കഴിക്കാതെ പോകും അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മലപ്പുറമില്ല വളരെ പ്രോഫിഷായിട്ട് അതിൻ്റെ ഈ ഇപ്പോൾ തക്ക ജില്ലകളിലൊക്കെ പ്രാധാന്യം മലബാറിൽ ഞങ്ങൾ അതേ രീതിയിൽ അങ്ങോട്ടും ഞങ്ങൾ നിൽക്കുന്ന കൊച്ചിപ്പായിരിക്കില്ല ഇവിടെ ഒക്കെ ഇന്ത്യയിൽ സ്വന്തം ഒരു വർഷം ഞങ്ങളിത് കാണിച്ചു എല്ലായിടത്തും ഞങ്ങളതിൻ്റെ ഉപസ്ഥാനങ്ങളായിരിക്കും ഫസ്റ്റ് പാർട്ടി ആണെങ്കിലും ഫോക്കസ് ആണ് അങ്ങനെയാണ് വലിയ തർക്കമില്ലാതെ സാധിച്ചോ ചെറിയ തർക്കങ്ങൾ ഇല്ലെങ്കിൽ അത് തദ്ദേശം തെരഞ്ഞെടുപ്പ് അല്ല ആവുന്നില്ല എന്നാലും വലിയ തർക്കമല്ല വളരെ സന്തോഷത്തിലാണ് കാരണം ജനങ്ങള് കൊടുത്ത മാൻഡേറ്റ് കൊച്ചി ഓപ്പറേഷനിലൊക്കെ പിന്നെ ഒരു കോൺട്രവേഴ്സി എന്ന് പറഞ്ഞ് മീഡിയ കൊടുക്കുന്നുണ്ടെങ്കിലും ഒരു ചർച്ച ഉണ്ടായി അറിയുന്നുള്ളൂ അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഒരു നല്ല ഉറച്ച കോൺഗ്രസ് നല്ലൊരു നേതൃത്വം യു ഡി എഫിന് കൊടുക്കും എന്നാണ് കോൺഗ്രസ് ഒരു വലിയ പാർട്ടി എന്നുള്ള തരത്തിൽ അതിൻ്റെ ദേശീയ തലത്തിലും സംസ്ഥാനതലത്തിലുള്ള ആ ലീഡർഷിപ്പ് അവരതിന് നയാത്ര ഭയങ്കര പിന്തുണ കൊടുത്തുകൊണ്ടാണെങ്കിൽ അവർ ശക്ത ശക്തമാവണം അതാണ് ഞങ്ങൾ ആവശ്യം തീരുമാനങ്ങളൊന്നും തീരുമാനം തങ്ങളെ മനസ്സിലെ തങ്ങൾ പ്രഖ്യാപിച്ചത് നോക്കിയാൽ നിനക്ക് മനസ്സിലാവും ആ വാർത്തക്ക് ഒരു അടിസ്ഥാനം ഇല്ല എന്റെ കുടുംബത്തിന് മേഘന ബ്ലോക്കിൽ അവിടെ വേറെ ആളാണ് എന്റെയും ബി എൽ എമ്മിന്റെയും ക്രിസ്മസ് പുതുവർഷ ആശംസകൾ